ഇന്ത്യ ഒന്ന് നാൽപ്പത്തിനാലിന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു പാകിസ്ഥാനി ജീവൻ ഞങ്ങൾ എടുത്തിട്ടില്ല, ഒരു സാധാരണ പാകിസ്ഥാനികളുടെ വീടിനെ ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല. പകരം ഞങ്ങൾ ആക്രമിച്ചത്, ഞങ്ങൾ തകർത്തത് ഈ ഭീകരതയാണ്, ഭീകരരുടെ താവളങ്ങളാണ്. ഒൻപതിടങ്ങളും കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് ഒൻപതിടങ്ങളും കൃത്യമായി തിരിച്ചറിഞ്ഞ് അവിടെ അവിടേക്കെത്തുന്ന കൃത്യമായി എത്തുന്ന അത്രയും അത്യാധുനികമായ മിസൈൽ ഉപയോഗിച്ചാണ് നമ്മൾ ആക്രമണം നടത്തിയതെങ്കിൽ തിരിച്ചു വന്നതാകട്ടെ പാവപ്പെട്ട ആളുകളുടെ വീടുകളിലേക്ക്, പാവങ്ങളുടെ വീടുകളിലേക്കാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുന്നതിൽ നമുക്ക് വളരെ വിഷമവും ആ ഒരു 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 സംഘർഷവും മനസ്സിലുണ്ട് എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഒരു ഈ ഭാഗത്തൊരു ഷീറ്റടിച്ച ഭാഗമായിരുന്നിരിക്കണം. അത് ഷീറ്റൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഈ രൂപത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമാണ് ഇത് എന്ന് പറയാം. ഇത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ, നമ്മൾ പാകിസ്ഥാൻ പൗരന്മാരെ